ജമ്മു കശ്‌മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകളിൽ മത്സരിക്കണമെന്നതിൽ അന്തിമ തീരുമാനമെടുക്കാതെ B J P. കൂടുതൽ സീറ്റുകളിൽ സ്വതന്ത്രമായി സ്വതന്ത്രരുമായി ധാരണ വേണമെന്ന് പാർട്ടിയിൽ ഇപ്പോൾ അഭിപ്രായങ്ങൾ ഉയരുകയാണ്. തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ ഏഴ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുമെന്നാണ് ഈ ഞങ്ങളുടെ ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്ന. ആർ രാധാകൃഷ്ണൻ ചേരുന്നു. ഗുഡ് മോർണിംഗ് രാധാകൃഷ്ണൻ, വിശദാംശങ്ങൾ.
എസ് കെ എൻ, ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രചരണം കൂടുതൽ ശക്തമാവുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ച് നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഏറ്റവും അഭിമാന പോരാട്ടം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് ശേഷം അതാണ് അവിടെ നടക്കാനായിട്ട് പോകുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുക, അതാണ് ആ പാർട്ടിയുടെ ലക്ഷ്യം. പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുക എന്ന തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ പ്രാദേശികമായിട്ട് അവിടെയുള്ള നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ കശ്മീർ മേഖലയിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ സ്വതന്ത്രരുമായിട്ട് കൂടി ആശയവിനിമയം നടത്തുകയും ചെറു പാർട്ടികളുമായി അടക്കം സഖ്യമുണ്ടാക്കുകയും ചെയ്യുന്നതാണ് ഉചിതം എന്ന അഭിപ്രായമാണ് ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഒരു അറുപത് സീറ്റ് ഓളം മത്സരിക്കുന്ന വിധത്തിലേക്ക് തീരുമാനം വേണം എന്ന ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു നിലപാട്, ആ നിലപാട് ആണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. കൂടുതൽ സീറ്റുകളിൽ സ്വതന്ത്രരുമായിട്ടും ചെറുകക്ഷികളുമായിട്ടും, പ്രത്യേകിച്ച് എൻ സിയും കോൺഗ്രസും തമ്മിൽ സഖ്യമുണ്ടാക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ പ്രതിഫലനം ഏതാണ്ട് പതിനഞ്ചോളം സീറ്റുകളിലെങ്കിലും ഉണ്ടാകും എന്ന ഒരു വിലയിരുത്തലാണ് ബി ജെ പിയുടെ പ്രാദേശിക നേതൃത്വം നടത്തുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ നിർദ്ദേശം ഉള്ളത്. ഏതായാലും അന്തിമമായിട്ടുള്ള ഒരു തീരുമാനം ഇക്കാര്യത്തിൽ എത്ര സീറ്റുകളിൽ മത്സരിക്കണം എന്നതിനെ സംബന്ധിച്ച് ഉണ്ടാകുന്നില്ല. ചിഹ്നത്തിന്റെ കാര്യത്തിലും ചില മണ്ഡലങ്ങളിൽ ചിഹ്നം സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇതടക്കമുള്ള കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പരിഗണിക്കും. ഈ ആഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജമ്മു കാശ്മീരിലെ റാലികൾ ആരംഭിക്കാനായിട്ട് ഇരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടൊരു അന്തിമ തീരുമാനം ബി ജെ പിക്ക് കൈക്കൊണ്ടേ മതിയാകൂ. മറ്റു പാർട്ടികൾ, പ്രത്യേകിച്ച് എൻ സി കോൺഗ്രസ് സഖ്യം അവരുടെ സ്ഥാനാർത്ഥികളെ അടക്കം നിർണ്ണയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ട്. അത് നേരിടണമെന്നുണ്ടെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള പ്രചരണം, ഒപ്പം ഈ സ്ഥാനാർത്ഥിത്വ കാര്യത്തിൽ ഒരു വ്യക്തത, ഇതെല്ലാം ഉണ്ടായേ മതിയാകൂ. S K.
Okay, thank you R Radhakrishnan.